Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധിക എവിടെ എന്ന് മനസ്സിലായിരിക്കുകയാണ് ശ്യാമയ്ക്ക്. അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിലേക്ക് ശ്യാമ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ ദേവനാരായണൻ തിരുമേനിയുടെ മകളാണ് രാധിക എന്ന് ശ്യാമ അറിഞ്ഞുകഴിഞ്ഞു. നേരെ വന്നതും തിരുമേനിയുടെ മുന്നിൽ മുഖം മറച്ചുകൊണ്ടാണ് ശ്യാമ അവിടേക്ക് വരുന്നത്. അശ്വതിയും കൂടെ തന്നെയുണ്ട്. തന്ത്രിയും യശോദയും രാധികയും ഒന്നിച്ചായിരുന്നു ക്ഷേത്രത്തിലേക്ക് വന്നത്. എന്നാൽ ഞാൻ ഇപ്പോൾ വരുന്നു എന്ന് പറഞ്ഞ് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് രാധിക അപ്പുറത്തേക്ക് പോയി. ഈ സമയത്ത് തന്ത്രി പൂജയും തുടങ്ങി. ശ്യാമ അവിടേക്ക് വന്ന് കണ്ണന്റെ മുന്നിൽ പറയുന്നുണ്ട്, കൃഷ്ണ, ഞാൻ ഇന്ന് ഈ നടയിലേക്ക് വന്നത് വളരെ പ്രതീക്ഷയോട് കൂടിയാണ്. ഇപ്പോൾ വന്നിരിക്കുന്നതും ഉറപ്പോടുകൂടിയാണ്. അമ്മ, അങ്ങ് ഈ പൂജിക്കുന്ന, അങ്ങ് സംരക്ഷിക്കുന്ന എൻ്റെ മകളെ കാണാൻ. തിരുമേനിക്ക് എന്നോട് അപ്രിയമൊന്നും തോന്നരുതേ. അദ്ദേഹം എന്നോട് വാസ്തവം എന്തെന്ന് പറയണേ എന്നൊക്കെ ഇങ്ങനെ ശ്യാമ പ്രാർത്ഥിക്കുന്നു. ഈ സമയം മാല കെട്ടിയിട്ട് യശോദ അവിടേക്ക് വരികയായിരുന്നു. ശ്യാമ ഇപ്പോൾ മുഖം മറയ്ക്കാൻ മറന്നു പോയിരിക്കുന്നു, കാരണം തൊഴുതുകൊണ്ട് നിൽക്കുന്നതിനാൽ. യശോദ മറ്റൊരു സ്ത്രീയോട് സംസാരിച്ച് നിൽക്കുന്നത് പെട്ടെന്ന് ശ്യാമ കാണുകയും ഇത് കണ്ട് പെട്ടെന്ന് തന്നെ ശ്യാമ മുഖം മറയ്ക്കുകയും ചെയ്യുന്നു. അശ്വതി അവിടെ വന്ന ആ ചേച്ചിയോട് ചോദിക്കുന്നു, അത് തിരുമേനിയുടെ ആരാണെന്ന്, ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകുന്നു. തന്ത്രി പ്രസാദവുമായി അവിടേക്ക് വരുന്നു. ശ്യാമയും അശ്വതിയും പ്രസാദം വാങ്ങി ദക്ഷിണയും കൊടുത്തു. പിന്നെ യശോദ അവിടേക്ക് വിളിക്കുന്നുണ്ട്, നമ്മുടെ മോള് തിരിച്ചു വന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഇല്ല, ഞാൻ നോക്കാമെന്ന് യശോദ പറയുന്നു. പ്രതീക്ഷയോടെ ശ്യാമയും അശ്വതിയും അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. ഞാൻ പൂജയ്ക്ക് കയറുകയാണ് എന്ന് പറഞ്ഞിട്ട് തന്ത്രി അകത്തേക്ക് കയറി. പുറത്തേക്ക് കയറി ഇറങ്ങിയതിന് ശേഷം അശ്വതി പറയുന്നുണ്ട്, കാര്യം ചോദിക്കാൻ പറ്റിയ സമയമാണ്. തിരുമേനിയും ഭാര്യയും മകളും എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. തിരുമേനിയുടെ തിരക്ക് കഴിയട്ടെ, എന്തായാലും ഇനി ഇത് മാറ്റിവെക്കാൻ സാധിക്കില്ല, ഇന്ന് തന്നെ ചോദിച്ചേ പറ്റൂ എന്ന് ശ്യാമ പറയുന്നു. ഈ സമയത്താണ് പൂക്കളുമായി രാധിക അവിടേക്ക് വരുന്നത്. ആദ്യം തന്നെ അശ്വതി കാണുന്നു. അത് ശ്യാമയെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ് രാധികയെ. രാധികയെ കൺനിറയെ കാണുകയാണ് ശ്യാമ. വളരെ സന്തോഷത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ശ്യാമ. രാധിക പിറന്ന ആ ഒരു സന്ദർഭം ഓർക്കുകയാണ് ശ്യാമ. പിന്നെ അന്നൊരിക്കൽ രാധികയെ ഒരു ദിവസം കണ്ടായിരുന്നു, അതും ഇപ്പോൾ ശ്യാമ ഓർക്കുന്നു. ശ്യാമയുടെ മുന്നിൽ കൂടിയാണ് രാധിക പോകുന്നത്. പക്ഷേ രാധിക അപ്പോഴും അമ്മയെ ശ്രദ്ധിക്കുന്നില്ല, ശ്യാമയെ ശ്രദ്ധിക്കുന്നില്ല. രാധിക ഇപ്പോൾ ക്ഷേത്രത്തിലകത്തേക്ക് കടന്നിരിക്കുന്നു. കൺനിറയെ കണ്ടതിന് ശേഷം ശ്യാമ അശ്വതിയോട് പറയുന്നു, ചേച്ചി, അവൾ ശരിക്കും എന്നെ പോലെ തന്നെയെന്ന്. അതേ ഒരു കാര്യം ഉറപ്പാണ്, ശ്യാമ ചെന്ന് മകളെ കുറിച്ച് ചോദിച്ചാൽ ഒരാൾക്കും അത് നിഷേധിക്കാൻ സാധിക്കില്ല, അത്രയ്ക്ക് സാമ്യമുണ്ട് എന്നൊക്കെ അശ്വതിയും പറയുന്നു. എൻ്റെ ഈശ്വര, ഇന്ന് ഈ നടയിൽ വെച്ച് എന്നെ അവൾ അമ്മയെന്ന് വിളിച്ചിരുന്നെങ്കിലോ? വിളിക്കുമായിരിക്കും അല്ലേ എന്നൊക്കെ ശ്യാമ പറയുന്നു. വിളിക്കും. ഈ ക്ഷേത്രത്തിന്റെ ചുറ്റളവിൽ ഭഗവാൻ ശ്യാമയെ വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് മോളെ കാണിക്കാൻ വേണ്ടി തന്നെയാണ് എന്നെ അശ്വതി പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഇത്രയും നാളെ ഒരു അർത്ഥവും തോന്നാതിരുന്ന ജീവിതത്തിന് പെട്ടെന്നൊരു അർത്ഥം ഉണ്ടായതുപോലെ. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും ക്ഷേത്രത്തിലേക്ക് പോകുന്നു. യശോദ മാല കെട്ടിക്കൊണ്ടിരിക്കുന്നു. തന്ത്രിയും അവിടെ അടുത്ത് തന്നെയുണ്ട്. അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് രാധികയും അവിടെ എത്തി.
ആരെയോ കാണാനാന്ന് പറഞ്ഞു പോയിട്ട് ഇതൊക്കെ എന്താ, ആരെങ്കിലും അർച്ചനയ്ക്കായി തന്നയച്ചതാണോ എന്ന് തന്ത്രി ചോദിക്കുന്നു. അല്ല, നമ്മുടെ സ്നേഹയില്ലേ, അവള് തന്നതാണെന്ന്. ഇനി മുതൽ സ്നേഹയുടെ കടയിലെ പൂജാ സാധനങ്ങൾ ഞാനാണ് വിൽക്കുന്നത്. വെറുതെ അല്ല അവളതിന് എനിക്ക് കമ്മീഷൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ രാധിക പറയുന്നു. എന്താ ഇപ്പോ ഇങ്ങനൊരു തീരുമാനം എന്ന് തന്ത്രി പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ജോലി ചെയ്ത് എന്തെങ്കിലും പണം കിട്ടിയാൽ എനിക്ക് അതുകൊണ്ട് അച്ഛനെ സഹായിക്കാമല്ലോ. ഇവർ സംസാരിക്കുന്നത് ശ്യാമയും അശ്വതിയും കേൾക്കുന്നു. അച്ഛന്റെ കടം വീട്ടാൻ ഇറങ്ങിയതാണോ എന്റെ കുട്ടി? എങ്കിലേ ആ സ്നേഹയോട് പറഞ്ഞേക്ക് ഈ ജോലി വേണ്ടെന്ന്. അതെന്താ അച്ഛാ, അതിനെന്താ ഈ ജോലിക്ക് എന്താ കുഴപ്പം എന്നൊക്കെ രാധിക. ജോലിക്ക് കുഴപ്പമില്ല, ഭഗവാനുള്ള സാധനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പുണ്യമാണ്. പക്ഷേ മോളെ ജോലിക്ക് വിടണോന്ന് അച്ഛന് തോന്നണ്ടേ? ഇത് കേട്ടോ അമ്മയെന്ന് രാധിക. കേട്ടോ, അച്ഛന്റെ അതേ അഭിപ്രായമാണ് എനിക്കും എന്ന് യശോദ. മോളെ, അച്ഛന് കഷ്ടപ്പാടൊക്കെയുണ്ട്, പക്ഷേ ആ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതും തരണം ചെയ്യുന്നതും നിങ്ങൾക്ക് വേണ്ടിയാണെന്നല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ അതിനേക്കാൾ മനസ്സുഖമുള്ള മറ്റൊരു കാര്യമില്ല. അച്ഛനെ കൊണ്ട് ഒരുപാടാകില്ലായിരിക്കും, പക്ഷേ അച്ഛൻ മോളെ കുറിച്ച് കാണുന്ന സ്വപ്നം വലുതാണ് എന്ന് തിരുമേനി പറയുമ്പോൾ യശോദ പറയുന്നു, നിന്റെ സ്ഥാനത്ത് പ്രിയങ്കയായിരുന്നെങ്കിൽ ഒരു പക്ഷേ അച്ഛനത് സമ്മതിച്ചു കൊടുത്തേനെ. പക്ഷേ മോള് കഷ്ടപ്പെടുന്ന കാര്യം അച്ഛനെ കണ്ടു നിൽക്കാൻ കഴിയില്ല. അങ്ങനെ തന്നെയാ എനിക്കും, അച്ഛൻ കഷ്ടപ്പെടുന്നത് എനിക്കിനെ കൊണ്ട് സഹിക്കാൻ കഴിയില്ല എന്ന് രാധികയും പറയുന്നു. മോളെ, മനസ്സിലൊരായിരം പ്രശ്നം വന്നാലും അച്ഛനത് മറക്കുന്നത് നിന്റെ മുഖം കാണുമ്പോഴാണ്. എൻ്റെ പ്രാണൻ എങ്ങനെയാണ് നിലനിൽക്കുന്നത് എന്ന് എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, നിന്റെ പേര്. അച്ഛന് നിന്നെക്കുറിച്ച് അഭിമാനം മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഈ തീരുമാനം എടുത്തതിൽ പോലും. പക്ഷേ എന്നൊക്കെ തന്ത്രി പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, അച്ഛൻ ഈ പറയുന്ന സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ ഒരു കുഞ്ഞു ജോലിയല്ലേ, അതങ്ങ് ചെയ്തോട്ടെ എന്ന് സമ്മതിച്ചൂടെ? കണ്ടോ ദേവേട്ട, പറഞ്ഞ് പറഞ്ഞ് അവള് വിഷയം മാറ്റിയെടുക്കുന്നത് കണ്ടോ എന്നൊക്കെ യശോദ. അമ്മ ഒന്ന് മിണ്ടാതിരുന്നേ, പണ്ടാണ് പെൺകുട്ടികൾ ജോലി ചെയ്യേണ്ട, കുടുംബത്തിന് വേണ്ടി കാശുണ്ടാക്കണ്ട എന്നൊക്കെ പറയുന്നത്. ഇപ്പോ എന്തോരം കുട്ടികളാ ജോലിക്ക് പോകുന്നത്. ഞാൻ പിന്നെ അത്രയ്ക്ക് പഠിച്ചിട്ടില്ലല്ലോ, അപ്പൊ പിന്നെ അതിനുള്ള ജോലിയല്ലേ എനിക്ക് ചെയ്യാൻ പറ്റൂ. ഇതിനെന്താ അച്ഛാ കുഴപ്പം? ആരെങ്കിലും കുറ്റം പറയോ? ഭഗവാന്റെ പൂജാ സാധനങ്ങൾ വിൽക്കുന്നതിന് കുറ്റം പറഞ്ഞാൽ ഭഗവാൻ വെറുതെ വിടൂ എന്നൊക്കെ രാധിക. ദേവേട്ടാ, മോള് പറയുന്ന കേട്ട് തീരുമാനമൊന്നും മാറ്റിയേക്കല്ലേ എന്ന് യശോദ. അച്ഛാ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഭഗവാൻ ദൈവമല്ലേ? ദൈവത്തിന് വേണ്ടി ഒരു കർമ്മം ഞാൻ ചെയ്താൽ അതിൽ തെറ്റുണ്ടോ എന്ന് രാധിക ചോദിക്കുന്നു. ഇല്ലെന്ന് തന്ത്രിയും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും എനിക്ക് ദൈവങ്ങളല്ലേ? നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന കഷ്ടപ്പാട് എങ്ങനെ തെറ്റാകും? അത് എനിക്കൊന്ന് പറഞ്ഞിതാ എന്നൊക്കെ രാധിക ചോദിക്കുന്നുണ്ട്. കണ്ടോ, കുടിക്കല്ല അവള് എന്ന് യശോദയും. ഇതൊക്കെ കണ്ടിങ്ങനെ സന്തോഷത്തോടെ ശ്യാമയും അശ്വതിയും നിൽക്കുന്നു. ഏയ്, കുടുക്കിയതൊന്നുമല്ല, ചോദ്യങ്ങളിൽ ന്യായമുണ്ടാകുമ്പോൾ അത് കേട്ടു നിൽക്കുന്നതും ഒരു സുഖമാണ്. എന്റെ കുട്ടിക്ക് ഇപ്പോ എന്താ വേണ്ടത്? ഇത് വിൽക്കാൻ സമ്മതിക്കണം, അത്രയല്ലേ ഉള്ളൂ എന്ന് തന്ത്രി പറയുന്നു. കണ്ടോ അച്ഛൻ സമ്മതിച്ചത് എന്ന് രാധിക പറയുമ്പോൾ യശോദ പറയുന്നുണ്ട്, അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ, എത്ര നിർബന്ധം പറഞ്ഞാലും അച്ഛൻ അവസാനം വഴങ്ങുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഇങ്ങനൊരു അച്ഛനെയും മോളെയും കണ്ടിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ആളുകൾ അല്പം അസൂയയോടെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഒരു അഭിമാനമാണ് യശോദേ. എനിക്ക് ഒരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, ജീവൻ അവസാനിക്കും വരെ ഇവളെ സ്നേഹം നമ്മുടെ കൂടെ വേണം എന്ന് തന്ത്രി പറയുമ്പോൾ രാധിക പറയുന്നു, അതിനിടയ്ക്ക് ജീവൻ അവസാനിക്കുന്ന കാര്യം ആരെങ്കിലും പറഞ്ഞോ? ദേ അച്ഛാ, എനിക്ക് നല്ല സങ്കടം വരുന്നുണ്ട് കേട്ടോ. തന്ത്രി പറയുന്നു, വാവിട്ട് നിലവിളിക്കുന്ന നിന്നെ തൊട്ടടുത്ത് നിന്ന് ഞാൻ കൈകൊണ്ട് കോരിയെടുക്കുമ്പോൾ തൊട്ടടുത്ത് നിന്ന് ആള് പോലും അതിനെ വിലക്കിയതാണ്. പിന്നെ അമ്മയും ബന്ധുക്കളും വിലക്കി. പക്ഷേ അച്ഛന് കൈവിടാൻ തോന്നിയില്ല. കാരണം എന്താണെന്നറിയോ? കാരണം നിന്നെയല്ല അച്ഛനെടുത്ത് വളർത്തിയത്. സ്നേഹം കൊണ്ട് പെരുമാറ്റം കൊണ്ടും അച്ഛനും അമ്മയുമായിട്ട് നീ ഞങ്ങളെ മാറ്റിയെടുക്കുമായിരുന്നു. അച്ഛൻ്റെ ഭാഗ്യമാണ് കുട്ടി എന്നെ തന്ത്രി പറയുമ്പോൾ ഇത് കേട്ടു നിന്ന രാധിക പറയുന്നു, അതേ കുറച്ചുകൂടി പറഞ്ഞാൽ അച്ഛൻ്റെ കണ്ണ് നിറയും. അച്ഛൻ്റെ കണ്ണ് നിറഞ്ഞാൽ ഞാനും കരയും, അമ്മ കൈവിട്ടു പോവുകയും ചെയ്യും. അതുകൊണ്ട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താ? ഞാൻ ഇത് പോയി വിറ്റിട്ട് വരാം. അച്ഛാ ഒന്ന് അനുഗ്രഹിച്ച് ആക്കി അച്ഛാ എന്നൊക്കെ രാധിക പറയുകയും അച്ഛൻ്റെ കാലത്തോട്ട് അനുഗ്രഹം വാങ്ങിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ കണ്ണുനീരോടെയാണ് ശ്യാമ കാണുന്നത്. മനസ്സ് നിറഞ്ഞ അച്ഛനും അമ്മയും രാധിക അനുഗ്രഹിച്ചു. അങ്ങനെ വളരെ സന്തോഷത്തോടെ തന്നെ ആ പൂക്കളുമായി പോവുകയാണ് രാധിക. രാധിക പോയതിനു ശേഷം യശോദ പറയുന്നു, എത്ര പറഞ്ഞാലും അവൾ കേൾക്കില്ല. തന്ത്രി പറയുന്നുണ്ട്, നമ്മൾ അവളെക്കുറിച്ച് അഭിമാനിക്കുകയല്ലേ വേണ്ടത്? എത്ര പുണ്യം ചെയ്താലാ ഇതുപോലെ ഒരു മകളെ കിട്ടുന്നത്. രണ്ടുപേരും അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് രാധികയെക്കുറിച്ചുള്ള വാക്കുകൾ സംസാരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്യാമയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു. പോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വരുന്ന ഓരോ ആൾക്കാർക്കും രാധിക പൂക്കൾ വിൽക്കുകയാണ്. ഈ സമയം ശ്യാമയും അശ്വതിയും ഒരു ഭാഗത്തേക്ക് വന്ന് നിൽക്കുകയാണ്. കരഞ്ഞുകൊണ്ട് ശ്യാമ നിൽക്കുന്നു. എനിക്ക് പേടിയാകുന്നു, അവരവളെ സ്നേഹിക്കുന്നത് കണ്ടില്ലേ? ആ അവരോടല്ലേ ഞാൻ അവളെ ചോദിക്കേണ്ടത് എന്ന് ശ്യാമ പറയുമ്പോൾ അശ്വതി പറയുന്നു, പെട്ടെന്ന് മോളോട് അമ്മയാണെന്ന് പറയാൻ നിൽക്കണ്ട. അങ്ങനെ ഒരമ്മ അവളെ തേടി വന്നാൽ എന്തായിരിക്കും പറയുന്നത് നമുക്ക് നോക്കാലോ. രാധികയുടെ അരികിലേക്ക് മറ്റൊരു ചേച്ചി വന്നിട്ട് ചോദിക്കുന്നു, മോളെ ഇനിയെന്നും രാധിക മോളാണോ ഇത് വിൽക്കുന്നത് എന്ന്? ആയിരിക്കുമെന്ന് രാധിക. സ്നേഹയുടെ കയ്യിൽ നിന്ന് പൂക്കൾ വാങ്ങിക്കുമ്പോൾ ഇടയ്ക്ക് ചില പൂക്കൾ ചീത്ത പൂക്കൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ കച്ചവടം നടത്തുന്നത് രാധികയാണെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് സംശയമൊന്നും ഉണ്ടാകാറില്ല എന്നും ആ ചേച്ചി പറയുന്നു. ഭഗവാന്റെ കാര്യത്തിൽ രാധിക മോള് കൃത്രിമം കാണിക്കാറില്ലല്ലോ എന്നൊക്കെ ആ ചേച്ചി പറയുന്നു. ഞാൻ നടക്കട്ടെ എന്ന് പറഞ്ഞ് അവർ പോകുന്നു. ചേച്ചി മോളുടെ അടുത്തേക്ക് ചെല്ല്, ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാമെന്ന് പറഞ്ഞ് ശ്യാമ അശ്വതിയെ രാധികയുടെ അരികിലേക്ക് പറഞ്ഞയച്ചു. രാധിക പൂക്കളുമായി പോകാൻ തുടങ്ങിയപ്പോൾ കുട്ടി എന്ന് പറഞ്ഞ് അശ്വതി രാധികയുടെ മുന്നിലെത്തി. കുട്ടി പൂക്കൾ വേണമെന്ന് പറയുമ്പോൾ രാധിക പറയുന്നു, പൂക്കളുണ്ട്, പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയം ശ്യാമ മറിഞ്ഞ് ഒരു മരത്തിന്റെ അരികിൽ മറിഞ്ഞു നിന്നിതൊക്കെ കാണുന്നുണ്ട്. എല്ലാം എടുത്തോളൂ എന്ന് അശ്വതി പറയുകയാണ് രാധികയോട്. ദൂരെ എവിടുന്നെങ്കിലും വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ അങ്ങനെ ചോദിച്ചത് എന്ന് അശ്വതി. ഈ നാട്ടിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് രാധിക. ഈ നാട്ടിലുള്ള എല്ലാവരെയും കുട്ടിക്ക് അറിയാമോ എന്ന് അശ്വതി ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, എല്ലാവരെയും അറിയാം, വെറുതെ അറിയുകയല്ല, നന്നായിട്ട് തന്നെ അറിയാം. ഞാൻ കുറച്ച് ദൂരെ നിന്നാണെന്ന് അശ്വതി. കുട്ടി തിരുമേനിയുടെ മകളാണല്ലേ എന്ന് പറയുന്നു. അതേ എന്ന് രാധിക പറയുമ്പോൾ അശ്വതി ശ്യാമയൊന്ന് നോക്കുന്നു. പിന്നെ ബാക്കി എല്ലാ സാധനങ്ങളും കൊടുക്കുകയാണ്. വളർത്തുമോളാണോ എന്നും അശ്വതി ചോദിക്കുന്നു.
എല്ലാ അച്ഛനമ്മമാരും മക്കളെ വളർത്തുന്നതല്ലേ, അപ്പോൾ എല്ലാ അച്ഛനും അമ്മമാരും വളർത്തു മക്കളല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് രാധിക. അതല്ല കുട്ടി, കുറച്ചു മുന്നേ ക്ഷേത്രനടയിൽ വെച്ച് കുട്ടിയും അച്ഛനും അമ്മയും സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു, അതുകൊണ്ടാ ചോദിച്ചത് എന്ന് അശ്വതി പറയുന്നു. അച്ഛനും അമ്മയും എന്നെ എടുത്തു വളർത്തിയതാണ്. പക്ഷേ ഇടയ്ക്ക് ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അറിയാതെ ആരുടെയെങ്കിലും വായിന്ന് ഇതൊക്കെ അങ്ങ് വീണു പോകും. എന്നെ ജീവനാണ് അവർക്ക് എന്നൊക്കെ രാധിക പറയുന്നു. എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടെങ്കിൽ അത് ആ അച്ഛൻ്റെ അമ്മയുടെയും മകളായിട്ട് ജീവിക്കുമ്പോൾ തന്നെയാണെന്നും രാധിക പറയുന്നു. അപ്പോൾ കുട്ടിയെ പ്രസവിച്ച അമ്മ എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് അശ്വതി ചോദിക്കുമ്പോൾ തന്നെ രാധികയുടെ മുഖം പെട്ടെന്നങ്ങ് മാറി. ഒരു ദിവസം പെട്ടെന്ന് ആ അമ്മ വന്ന് കുട്ടിയുടെ മുന്നിൽ നിന്നാലോ എന്ന് അശ്വതി ചോദിക്കുമ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് ശ്യാമ. അതെന്താ കുട്ടി മറുപടി പറയാത്തതെന്നും അശ്വതി ചോദിക്കുന്നു. പ്രസവിച്ച് വലിച്ചെറിഞ്ഞ അമ്മ എന്നെ എന്തിനാ തേടി വരുന്നത് എന്ന് രാധിക ചോദിക്കുന്നു. ഇല്ല, ഒരിക്കലും വരില്ല എന്നും രാധിക പറയുന്നു. അല്ല, ഒരുപക്ഷെ വന്നാലോ എന്ന് അശ്വതി ചോദിക്കുന്നു വീണ്ടും. വന്നാൽ എന്ത് ചെയ്യുമെന്നും എനിക്കറിയില്ല. ഞാൻ ചിലപ്പോൾ ചില ചോദ്യങ്ങൾ ചോദിക്കുമായിരിക്കും. എന്നിട്ട് എൻ്റെ അച്ഛനെയും അമ്മയും ഞാൻ കാണിച്ചു കൊടുക്കും. ആ അമ്മ എന്നെ നഷ്ടപ്പെടുത്തിയപ്പോൾ എനിക്ക് കിട്ടിയ നേട്ടങ്ങളാണ് ഇതൊക്കെയെന്ന് ഞാൻ പറയും. അത് എൻ്റെ അഭിമാനമാണെന്നും രാധിക പറയുന്നു. അത്രയും പറഞ്ഞ് ഞാൻ നടക്കട്ടെ എന്ന് പറഞ്ഞ് പോവുകയാണ് രാധിക പൂക്കളുമായിട്ട്. വാങ്ങിച്ച പൂക്കളൊക്കെ ക്ഷേത്രത്തിനകത്തേക്ക് കൊടുത്തിട്ട് അശ്വതി ശ്യാമയ്ക്കരികിലേക്ക് പോകുന്നു. വേണ്ട, അവളുടെ മുന്നിൽ ചെന്ന് നിൽക്കണ്ട എനിക്ക് എന്നൊക്കെ ശ്യാമ സങ്കടത്തോടെ പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.